Narivetta എന്ന സിനിമയെ പ്രശംസിച്ച് പോസ്റ്റ് പങ്കുവച്ചതിന് ഉണ്ണിമുകുന്ദൻ തന്നെ ശാരീരികമായി ആക്രമിച്ചു എന്ന മാനേജറുടെ ആരോപണവും തുടർന്നുണ്ടായ വിവാദങ്ങളും നിലനിൽക്കെ ടൊവിനോ തോമസുമായുള്ള ചാറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സ്റ്റിക്കർ പരസ്പരം അയച്ച ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഉണ്ണി മുകുന്ദൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഷോലെ എന്ന സിനിമയിലെ തീം സോങ്ങിനൊപ്പമാണ് ഉണ്ണി ചാറ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഉണ്ണിമുകുന്ദനും ടൊവിനോ തോമസും തമ്മിൽ വളരെ ഊഷ്മളമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ് താരം ഇപ്പോൾ പുറത്തുവിട്ട ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് സൂചിപ്പിക്കുന്നത്. സ്ക്രീൻഷോട്ടിൽ ടൊവിനോ വോയിസ് മെസ്സേജ് അയക്കുന്നത് കാണാം. മമ്മൂട്ടിയുടെ അടുത്തിടെ പുറത്തുവന്ന ബസൂക്കയിലെ ഒരു സ്റ്റിക്കറാണ് ഉണ്ണി മറുപടിയായി അയച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ പുഞ്ചിരി തൂകുന്ന ചിത്രം ടൊവിനോ മറുപടിയായി അയച്ചപ്പോൾ മോഹൻലാലിന്റെ തന്നെ ചിത്രമുള്ള ഒരു സ്റ്റിക്കറാണ് ഉണ്ണിയും തിരിച്ചയച്ചത്. ഇൻഡസ്ട്രിയിലെ തന്നെ അടുത്ത സുഹൃത്തുക്കളാണ് ടൊവിനോയും ഉണ്ണിയും. മാർക്കോ സിനിമയുടെ റിലീസ് ദിവസത്തെ ആഘോഷത്തിൽ ടൊവിനോയും ഉണ്ണിക്കൊപ്പം സന്തോഷം പങ്കുവെക്കാനെത്തിയിരുന്നു. ഇരുവരും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്ന ചിലരുടെ ആരോപണങ്ങൾക്ക് ഇതോടെ വിരാമമായിരിക്കുകയാണ്. തന്നെയുമല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളൊന്നും തന്നെ വകവെക്കുന്നില്ല എന്നുമാണ് ഇരുവരുടെയും ചാറ്റ് വ്യക്തമാക്കുന്നത്.